വളരെ ശ്രദ്ധിക്കും ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ കയ്യിൽ എപ്പോഴും എന്തു വേണം ഇരിക്കിരി വേണം പുത്തിക്കൊണ്ടിരിക്കാനും നേരം അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ കാരണം എന്താ എപ്പോ ഒരു പത്ത് മിനിറ്റ് കിട്ടിയാൽ മതി അപ്പൊ നമ്മൾ മറ്റുള്ളവനെ കുറിച്ച് പറഞ്ഞോണ്ട് നമ്മുടെ അമരിങ്ങനെ പോണിയും അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ ഒന്നാമത് അമരില്ല ഒന്നുമില്ല ഒന്നുമില്ല പിന്നെ ആകെ കൂടി ഉള്ളത് എന്തെങ്കിലും ഒരു അഞ്ചു പക്കത്ത് എങ്ങനെ അഡ്ജസ്റ്റ് ബാക്കി കൊണ്ട് നിസ്കരിച്ചെങ്കിൽ അതെങ്കിലും അതുപോലെ നമ്മൾ കളഞ്ഞു കുടിക്കും കഴിഞ്ഞിട്ടുള്ള ഈ വർത്തമാനം ഓടിലിറങ്ങിയിട്ടുള്ള ഈ വർത്തമാനം ഏതെങ്കിലും ഒരു പോസ്റ്റ് മറിച്ചിട്ട് അതിന്റെ മോളിൽ കറങ്ങിട്ടുള്ള ഈ വർത്തമാനം സഹോദരിമാര് വിശാമകരിവിന്റെ ഇടയിൽ അല്ലെങ്കിൽ മകരീബിന് തൊട്ടുമൊപ്പ് തൊട്ട് അയൽവക്കത്തെ വീട്ടിലിന്റെ മതിന്റെ വക്കത്ത് വന്നിരുന്നു ഈ വർത്തമാനം അതൊക്കെ നമ്മുടെ അമര പൊളിക്കുന്നതാണ് വളരെ ശ്രദ്ധിക്കണം അന്യനെ കുറിച്ച് പറയുമ്പോഴേ പ്രശ്നമുള്ളൂ അല്ലാതെ വീട്ടിലെ വിശേഷം ചോദിക്കുന്നതുകൊണ്ട് നല്ലത് തന്നെയാണ് അയൽവക്ക ബന്ധം വേണ്ടെന്നു ഈ പറയുന്നത് വേണം പക്ഷെ അത് ദീനിയായ രീതിയിൽ കൊണ്ടുവരണം അല്ലാതെ അവൾ അങ്ങനെയാണ് കേട്ടോ അവൾ ഇങ്ങനെയാണ് മറ്റോൾ അങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വർത്തമാനം ശ്രദ്ധിക്കണം നമ്മളെ കത്തിച്ചൊരിക്കുന്നതാകുന്ന നരകത്തിൽ ആകാശരോഹണം നടത്തിയതാകുന്ന സമയത്ത് ഞാൻ കണ്ടതാണ് കണ്ടതാണ്

അഥവാ സ്വന്തം ഭർത്താവിനെ കുറിച്ച് നാട്ടുകാരെ കുറിച്ച് അയൽവാസികളെ കുറിച്ച് ബന്ധുമിത്രാദികളെ കുറിച്ച് സഹോദരങ്ങളെ കുറിച്ച് പറയുന്നവളാണ് മോശത്തരം പറഞ്ഞ് നടക്കുന്നവളാണ് ഐ

ഹബീബായ റസൂലുള്ളാഹി അലൈഹി റിയുമോട്ടറയിലുള്ളതാകുന്ന സംഭവമാണ് സത്യം മാത്രം ലോകത്തിന് വിളംബരം ചെയ്ത വ്യക്തിത്വമല്ലയോഫുൽ പറയ

അവരുടെ മുന്നിൽ രണ്ട് പ്ലേറ്റ് ഒരു പ്ലേറ്റ് നിറച്ച് നല്ല ബീഫ് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വിഭവം അതുകൊണ്ട് ഇങ്ങനെ നിറച്ച് വെച്ചിരിക്കുക ഒരു പ്ലേറ്റ് നിറച്ച് മോശപ്പെട്ട മാംസം കൊണ്ടത് വെച്ചിരിക്കുക ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ വളരെ ദുർഗന്ധമുള്ള മാംസം ഒരു പ്ലേറ്റോ നല്ല മണം ചില ബസ്സിലൊക്കെ ഇങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്കും കടയിൽ നിന്ന് ഇങ്ങനെ അടിക്കുന്ന മണ കഴിഞ്ഞ ഒന്നും അവിടെ ചവിട്ടാൻ തോന്നുന്നുറങ്ങിട്ട് രണ്ടു അടിച്ചോണ്ട് പോവാ പത്തിന് അടിച്ചാൽ രണ്ട് പത്തിൽ അടിച്ചാൽ കൊള്ളാൻ പോകാം ആ സൈസ് മണം മണമുണ്ടാകും വൈകിട്ട് ഈശാമിരി മിനടിയിലൊക്കെ പോയി നോക്കാം ചട്ടൻചാലങ്ങാടിയിലൊക്കെ പോയി ആ മിനലിൽ നിന്നൊക്കെ വരുന്ന മണം മണേ മിനലിനെ മണമില്ലേണ്ടായിക്കോട്ടെ ആയിക്കോട്ടെ ആ മണം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് കഴിച്ചാൽ എന്താ അല്ലെന്ന് നമ്മൾ ചിന്തിച്ചു എന്നതുപോലെ ഇവന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കാം മുന്നിൽ കൊണ്ടുവന്ന് നല്ല ഫുഡ് തൊട്ടിപ്പുറത്ത് മോശപ്പെട്ടു ഏറ്റവും ദുർഗന്ധമുള്ള ഫുഡ് ാണ് മോശപ്പെട്ട ഫുഡ് എടുത്തുകൊണ്ട് മോശപ്പെട്ട മാംസം എടുത്തുകൊണ്ട് ശിഷ്യയുടെ മനക്കുകൾ അവനോട് പിന്നാൻ വേണ്ടി നിർബന്ധിക്കുകയാണ് കഴിക്കാതെയാകുന്ന സഹോദരങ്ങൾ വായിലേക്ക് നിർബന്ധിച്ചുകൊണ്ട് ഖബറിൽ കണ്ട ഹബീബായ റസൂലുള്ളാഹി ഉടനെ തന്നെ സഹാബ ഞാൻ ബഹുമാനപ്പെട്ട ചിബിരിയോട് ചോദിച്ചു പോയി െന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞ മറുപടി ഇവർക്കെല്ലാവർക്കും ഹലാലായ മാർഗത്തിലൂടെ വിവാഹം കഴിച്ചതായതായ ഭാര്യമാരുണ്ട് ലഭിയേ വിവാഹം കഴിച്ചതാകുന്ന ഭർത്താക്കന്മാരുണ്ട് ലഭിയേ എന്നിട്ട് ആ പാവപ്പെട്ട സ്ത്രീകളെ ആ പാവപ്പെട്ട സഹോദരങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് സുഭിക്ഷമാകുന്ന ആകാരം ഒരു തട്ടിൽ കൊണ്ടുവന്ന് അവരുടെ കൺമിന്നിൽ വെച്ചിട്ടുണ്ട് പക്ഷേ അതിന്റെ ആസ്വാദനമോ അതിന്റെ മണമോ അതിന്റെ രുചിയോ ആസ്വദിക്കുക സമ്മതിക്കുകയില്ല ഒട്ടപ്പുറത്തെ മോശപ്പെട്ടതാകുന്ന ദുർഗന്ധം വമിക്കുന്നതായ ഹറാമായ രീതിയിൽ അറുത്തതാകുന്ന മാംസം കൊണ്ടുവന്ന് അതവനെ കൊണ്ട് നിർബന്ധിക്കുകയാണ് നിർബന്ധിക്കുകയാ മാസങ്ങൾ പഴക്കമുള്ള മാംസമാണ് അത് നിർബന്ധിക്കാൻ വേണ്ടി പറയുകയാണ് കഴിക്കാതിരിക്കുന്നവന്

നീ കാത്ത് കാത്ത് സംരക്ഷിച്ചാൽ മാത്രമേ ഭാര്യ എന്ന് ഹബീബായ റസൂലുള്ളാഹി നീ അന്യ പെണ്ണുമായി അല്ല ഫോൺ വിളിയില്ല വീട്ടിൽ ഉണ്ട് വരുമ്പോണ്ട് ആ പെണ്ണും അതേപോലെയോ ആരുടെ ഭർത്താനാണ് ും സംരക്ഷിച്ചാൽ നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ നാട്ടിലുള്ള മുഴുവൻ സിനിമയും കണ്ട് സീരിയലും കണ്ട് സണ്ണി ലോനയും കണ്ട് ഇങ്ങനെ റോഡി കൂടെയൊക്കെ കറങ്ങി നടന്നിട്ട് അവസാനം വീട്ടിൽ വരിക എന്നിട്ട് പെണ്ണുമുള്ള രാഹത്താകണമെന്ന് പറഞ്ഞാൽ നടക്കൂരാ പെണ്ണുമ്പോൾ അപ്പോഴും എന്തുണ്ടാവും അതുവരെ ഉള്ള പോൻസ്റ്റാറിനെയൊക്കെ കണ്ട് രാഹത്തായിട്ട് നല്ല നമസ്കാരമൊക്കെ നിർവഹിച്ച് നിന്നെ കാത്തിരി വിളിക്കണ്ടവരെല്ലാം വിളിച്ച് എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും അവർക്കും അറിയാം ഡിലീറ്റ് ചെയ്യാനൊക്കെ അല്ല കേട്ടോ അവർക്കറിയാം ഈ സീക്രട്ട് കോഡും ഒക്കെ ഇട്ട് വെക്കാം നീ മനസ്സിലേക്ക് നിനക്ക് മാത്രമേ പാറ്റേണ്ട കൈട്ട് വരയ്ക്കും അവളും പഠിച്ചിട്ട് അതുകൊണ്ട് നിന്നേക്കാൾ വലിയ പിഴക്കുന്നുള്ളതും നിന്റെ ഭാര്യ റസൂലുള്ളാഹി അതുകൊണ്ട് നീ നിന്റെ സൂക്ഷിക്കുന്നതിവ്രതത്തെ എന്നാൽ നിന്റെ ഭാര്യ അവളുടെ പതിവ്രതത്തെ കാത്തി റസൂലുള്ളാഹി അള്ളാഹോ ചെറുപ്പക്കാർക്കൊരു ധാരാളം വിവാഹപ്രായം എടുത്തുമ്പോൾ പള്ളിയിൽ വരിക ഭയങ്കരകാലം പള്ളിയിൽ ഇറങ്ങുന്ന ലേഖാ നീയത്ത് വെച്ചിരിക്കാൻ ലേത്തിൽ മസ്ജിദ് ഇല്ലാത്ത പഠിച്ചവൻ എവിടെ ഇരിക്കാൻ എന്താ കാര്യം എങ്ങനെയെങ്കിലും ഒന്ന് പെണ്ണ് കെട്ടി റാഹത്തായിട്ട് വരണം അവന് പള്ളിയിലെ മൂല്യാര സർട്ടിഫിക്കറ്റ് കിട്ടണം ഉസ്താദ് പറയണം ആള് എന്ന് പറയണം അതിന് എപ്പോഴും പള്ളിയിൽ പോണേം കഴിഞ്ഞാൽ കല്യാണം ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവനെ പള്ളിയിലോട്ട് കാണലേ